മുപ്പത് വയസ്സ് കഴിഞ്ഞ നടിമാർ ആരൊക്കെയെന്ന് നോക്കാം. കീർത്തി സുരേഷ് മുപ്പത്തിമൂന്ന് വയസ്സ്. കല്യാണി പ്രിയദർശൻ മുപ്പത്തിരണ്ട് വയസ്സ്. അപർണ ബാലമുരളി മുപ്പത് വയസ്സ്. അതിഥി രവി മുപ്പത്തിരണ്ട് വയസ്സ്. ഹണി റോസ് മുപ്പത്തിനാല് വയസ്സ്. ഷഫ്ന സജിൻ മുപ്പത്തഞ്ച് വയസ്സ്. ലിയോണ ലിഷോയ് മുപ്പത്തിനാല് വയസ്സ്. അനു സിതാര മുപ്പത് വയസ്സ്. മിയ ജോർജ് മുപ്പത്തിമൂന്ന് വയസ്സ്. രജിഷ വിജയൻ മുപ്പത്തിനാല് വയസ്സ്. നിഖില വിമൽ മുപ്പത്തൊന്ന് വയസ്സ്. പ്രയാഗ മാർട്ടിൻ മുപ്പത് വയസ്സ്. ഐശ്വര്യ ലക്ഷ്മി മുപ്പത്തിനാല് വയസ്സ്. ആൻ അഗസ്റ്റിൻ മുപ്പത്തേഴ് വയസ്സ്. നിത്യ മേനോൻ മുപ്പത്തേഴ് വയസ്സ്. പാർവതി തിരുവോത്ത് മുപ്പത്തേഴ് വയസ്സ്. ദർശന രാജേന്ദ്രൻ മുപ്പത്തേഴ് വയസ്സ്. ഭാവന മേനോൻ മുപ്പത്തൊൻപത് വയസ്സ്. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.